നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീ സ്വാതന്ത്ര്യത്തെ ഒരിക്കൽ കൂടി ചവിട്ടി മെതിക്കുകയാണ് താലിബാൻ. എത്രത്തോളം സ്ത്രീ വിരുദ്ധ നിലപാടുകളാണ് ഇസ്ലാമിലുള്ളത് എന്നതിൻ്റെ പുതിയ തെളിവുകളും പുറത്തു വരുന്നു. സ്ത്രീകളുടെ ശബ്ദം പൊതുസ്ഥലത്ത് കേൾക്കുന്നത് താലിബാൻ നിരോധിച്ചിരിക്കുന്നു. പൊതുസ്ഥലത്ത് പൊതുസ്ഥലത്ത് സ്ത്രീകൾ പാടുകയോ ഉറക്കെ സംസാരിക്കുകയോ ചെയ്യരുതെന്നാണ് താലിബാന്റെ പുതിയ നിർദ്ദേശം. താലിബാൻ നേതാവ് ഹിബത്തുള്ള അഖുൻസാദയാണ് പുതിയ നിയമം കൊണ്ടുവന്നത്. പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകൾ മുഖമുൾപ്പെടെ ശരീരം പൂർണ്ണമായും മറയ്ക്കണം. സ്ത്രീകളുടെ ശബ്ദം സ്വകാര്യമായി കണക്കാക്കണം. പൊതുസ്ഥലത്ത് കേൾക്കാൻ അനുവദിക്കരുത്. അതായത് പൊതുസ്ഥലത്ത് സ്ത്രീകൾ സംസാരിക്കരുതെന്ന് സാരം. പാട്ട് നിരോധിച്ചു, ഡാൻസ് നിരോധിച്ചു, ഇപ്പോൾ സംസാരം പോലും നിരോധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എത്രത്തോളം മനുഷ്യാവകാശ ലംഘനമാണ് താലിബാൻ നടത്തുന്നത് എന്ന് ഓർക്കണം. ഇതൊക്കെ ഇസ്ലാമിക നിയമങ്ങളെന്ന് പറഞ്ഞുകൊണ്ടാണ് താലിബാൻ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നത്. ഇസ്ലാമിക നിയമങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഒരു യഥാർത്ഥ ഇസ്ലാം ഇങ്ങനെ ജീവിക്കണം എന്നാണ് താലിബാൻ പറയുന്നത്. കൂടാതെ ബന്ധമില്ലാത്ത പുരുഷന്മാരെ നോക്കരുതെന്നും ഉത്തരവുണ്ട്. പൊതുഗതാഗതം, സംഗീതം, ആഘോഷങ്ങൾ തുടങ്ങിയ ദൈനംദിന ജീവിതത്തിന്റെ വിവിധ വശങ്ങളെ പരാമർശിക്കുന്നതാണ് പുതിയ നിയമം. പുതിയ നിയമപ്രകാരം അമുസ്ലിങ്ങളായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മുന്നിൽ പോലും സ്ത്രീകൾക്ക് സ്വയം സ്ത്രീകൾ സ്വയം മൂടണം. ഇതുകൂടാതെ സ്ത്രീകൾ കനം കുറഞ്ഞതോ ഇറുകിയതോ നീളം കുറഞ്ഞതോ ആയ വസ്ത്രങ്ങൾ ധരിക്കാനും പാടില്ല. നമ്മൾ ഓർക്കണം, ലോകം പുതിയ വിപ്ലവകരമായ മാറ്റങ്ങളിലേക്ക് പോകുന്ന കാലത്താണ് ഏറ്റവും പ്രാചീനമായ അവസ്ഥയിലേക്ക് ജനങ്ങളെ താലിബാനെ പോലെയുള്ള സംഘടനകൾ കൊണ്ടെത്തിക്കുന്നത്. ലോകം മാറിയിരിക്കുന്നു. ഏറ്റവും ആധുനികമായ ടെക്നോളജികളിലൂടെ ലോകം ഓരോ ദിവസവും വികസിക്കുകയാണ്. അപ്പോഴൊക്കെ തന്നെ ആ വികസനമൊന്നും എത്തി നോക്കാത്ത ഏറ്റവും പ്രാകൃതമായ പ്രാചീനമായ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ് ഒരു ജനതയ്ക്ക് മുന്നിൽ, ഒരു ജനതയ്ക്ക് ഈ താലിബാനെ പോലെയുള്ളവർ. ഇസ്ലാമിന്റെ ഈറ്റില്ലമായ സൗദി പോലും മാറിയിരിക്കുന്നു. സൗദിയിൽ പോലും സ്ത്രീകൾക്ക് പുരുഷനൊപ്പമുള്ള തുല്യ പരിഗണന നൽകാനുള്ള നിയമങ്ങൾ വന്നിരിക്കുന്നു. വിപ്ലവകരമായ മാറ്റങ്ങൾ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിൽ ഉണ്ടാകുമ്പോഴാണ് താലിബാനെ പോലെയുള്ള ഈ തീവ്രവാദികൾ പ്രാകൃതമായ നിയമങ്ങൾ ഓരോന്നായി ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. ഇത് താലിബാനിൽ മാത്രമല്ല, ഇങ്ങ് കൊച്ചു കേരളത്തിൽ പോലും ഇത്തരം നിയമങ്ങൾ അനുവർത്തിക്കുന്ന, ഇത്തരം നിയമങ്ങൾ നടപ്പാക്കണമെന്ന് ചിന്തിക്കുകയും അത് പ്രസംഗിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട് എന്ന് ഓർക്കണം. അവിടെയാണ് ഞാൻ പറഞ്ഞത്, സൗദി അറേബ്യ, ഇസ്ലാമിന്റെ ഈറ്റില്ലമായ സൗദി അറേബ്യ പോലും വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം എല്ലാം നൽകിയിരിക്കുന്നു. അപ്പോഴും ഇനി കൊച്ചു കേരളത്തിൽ അൻപത് വർഷം മുമ്പൊന്നും ഉണ്ടാകാതിരുന്ന ആ പ്രാകൃതമായ നിയമങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ചില സംഘടനകൾ നടത്തുന്നു. ആ സംഘടനകൾക്കൊക്കെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവർക്ക് താലിബാന്റേതാണ് അവരുടെ ചിന്തകൾ. താലിബാൻ അടക്കമുള്ള ആ സംഘടനകളുടെ നയങ്ങൾ പിൻപറ്റുന്ന ഒരു കൂട്ടർ ഇങ്ങ് കൊച്ചു കേരളത്തിലുമുണ്ട് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. അത് നമ്മൾ ഓർക്കണം. ഇത്തരം നടപടികളിലൂടെ ഇവരൊക്കെ ലക്ഷ്യമിടുന്നത് എന്താണ്? മതഭരണം, മതത്തിന്റെ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ട് മാത്രം ജീവിക്കുക എന്ന ആ തീരുമാനം അല്ലെങ്കിൽ ആ ലക്ഷ്യമാണ് ഇവർ ഊന്നിപ്പറയുന്നത്. എന്തായാലും ഇത് താലിബാന്റെ പുതിയ നിർദ്ദേശം അത് നടപ്പിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കൂടുതൽ കാടത്തപരമായ, കൂടുതൽ പ്രാകൃതമായ നിയമങ്ങൾ താലിബാൻ കൊണ്ടുവരുമെന്ന ഭയപ്പാടിലാണ് അവിടുത്തെ സ്ത്രീകൾ.